ഹായ്, നമസ്കാരം. ഞാൻ ജിനേഷ് ചിത്രംപള്ളി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നല്ല പുതിയൊരു അടിപൊളി ഒരു കിടിലം ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നതേ നമ്മളെ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ നിന്ന് കൊട്ടിയൂർ പോണ റോഡിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ തുണ്ടിയിൽ നിന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രം മാറിയിട്ട് ഒരു 70 സെൻറ്റ് സ്ഥലം, ദാ ഈ റോഡിൽ പോയി കഴിഞ്ഞ് ഒരു 70 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോഴേ നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള റോഡ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മെക്കാഡം ടാറിംഗ് ആണ് ഈ റോഡ്. നേരെ അവിടെ നിന്ന് വരുന്നത് തലശ്ശേരിയിൽ നിന്ന് വരുന്ന റോഡാണ്. തലശ്ശേരി പിന്നെ കൊട്ടിയൂർ പോണ റോഡാണ് കേട്ടോ. തലശ്ശേരിയിൽ നിന്ന് നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 40 കിലോമീറ്ററാണ്, 40 കിലോമീറ്ററും. ഈ റോഡ് നേരെ ഇങ്ങോട്ട് പോകുന്നത് കൊട്ടിയൂർ പോണ റോഡാണ്. കൊട്ടിയൂരിന് ഏകദേശം ഒരു 19 കിലോമീറ്ററാണ് നമ്മൾ പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. നമ്മളെ പ്ലോട്ടിലോട്ട് പോകേണ്ട വഴി ഈ ഒരു വഴിയാണ് കേട്ടോ. ഏകദേശം ഒരു 10 മീറ്റർ 15 മീറ്റർ നമുക്ക് ഉള്ളിലാണ് സ്ഥലം കിടക്കുന്നത്. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്രദേശമാണ്. അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉള്ള ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്രദേശമാണ് കേട്ടോ. നമുക്ക് മെക്കാഡം ടാറിങ്ങിനോട് ചേർന്നാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്. ചുറ്റുപാടും കണ്ടില്ലെങ്കിൽ ഇഷ്ടംപോലെ വീടുകളുണ്ട്, വലിയ വലിയ വീടുകളാണ്. നമുക്ക് ഈ ഒരു ഏരിയയിൽ വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന ആരെങ്കിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലം പ്ലോട്ടാണ് കേട്ടോ. നമ്മൾ ഈ ഒരു സ്ഥലത്തിന് കണ്ണൂരിൽ നിന്ന് ഏകദേശം ഒരു 50 കിലോമീറ്ററാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. വഴി കണ്ടില്ലെങ്കിൽ ഏത് വാഹനം വേണമെങ്കിലും വരാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ റോഡിൻ്റെ അതിര് മൊത്തം ഇത് കണ്ടില്ലേ, ബൗണ്ടറി എല്ലാം തിരിച്ചിട്ടേക്കുന്നതാണ്. ഇത് നമ്മളെ പ്രൈവറ്റ് റോഡാണ് കേട്ടോ. ഏത് വാഹനം, കാറോ ജീപ്പോ ബൈക്കോ ഏത് വാഹനം വേണമെങ്കിലും നമ്മളെ പ്ലോട്ടിലോട്ട് ഡയറക്റ്റ് വരാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇരിട്ടി ടൗണിലോട്ട്, നമുക്ക് ഇവിടുന്ന് ഇരിട്ടി ടൗണിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വെറും 15 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ചുറ്റുപാടും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഫുള്ള് വീടുകളാണ് കേട്ടോ. ഇതാണ് ഇത്ര ദൂരമാണ് നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു റോഡായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പഞ്ചായത്ത് വരുന്നത് പേരാവൂർ പഞ്ചായത്തിലും അതുപോലെ തന്നെ വില്ലേജ് വരുന്നത് നമുക്ക് വെള്ളാർവള്ളി വില്ലേജിലും പെട്ട സ്ഥലമാണ്. താലൂക്ക് ഇരിട്ടി താലൂക്കിൽ പെട്ട സ്ഥലമാണ് കേട്ടോ. ഇനി നമുക്ക് പ്ലോട്ടിലോട്ട് പോയിട്ട് പ്ലോട്ടിൻ്റെ അകത്തുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഓരോന്നേ ഓരോന്നേ ഞാൻ കാണിച്ചു തരാം. നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിന് നമുക്കിതിനകത്ത് നമ്മളെ പറമ്പിൻ്റെ അതിരുവഴി ഒരു തോടാണ്, ഒരു പുഴയാണ് ഒഴുകുന്നത് കേട്ടോ. പിന്നെ അടുത്തൊക്കെ കൃഷിസ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ക്ഷാമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ നമ്മളെ അടുത്ത പറമ്പിലുള്ളൊരു ബോർവെലാണ് കേട്ടോ. അവർ എന്താ പറയുക, ബോർവെല്ലൊക്കെ അടിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഫുള്ള് അതിനകത്ത് കിട്ടുന്നതാണ്. 365 ദിവസം വെള്ളം കിട്ടും കേട്ടോ. നമ്മളെ പ്ലോട്ട് ഈ ഒരു പ്ലോട്ടാണ്. നല്ല ലെവലായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. കണ്ടില്ലേ നിങ്ങൾ, വീടൊക്കെ വെക്കാനും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകളൊക്കെ പണിയാനും അങ്ങനെയൊക്കെ പറ്റിയ നല്ലൊരു കിടിലം കിടുക്കാച്ചി പ്ലോട്ടാണ്. നല്ല ലെവലായിട്ട് കിടക്കുന്ന ഒരു നല്ല സൂപ്പർ ഒരു ഭൂമിയാണ്. മൊത്തം ഒരു അലുവാ കഷ്ണം പോലെ കിടക്കുന്ന ഒരൊറ്റ സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരൊറ്റ പീസ്. ചുറ്റുഭാഗവും അതേപോലെ ബൗണ്ടറി എല്ലാം തിരിച്ചിട്ടേക്കുന്നതാണ്. അതിര് മാറാനോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടുന്ന് അതുവരെയാണ് നമ്മളെ റോഡ് വരുന്നത് കേട്ടോ. അത്ര ദൂരം മാത്രമേ റോഡ് വരുന്നുള്ളൂ. വീടൊക്കെ പണിയാനാണ് കേട്ടോ ഏറ്റവും അനുയോജ്യം. പിന്നെ ഇതേപോലെ ബിൽഡിങ്ങുകളൊക്കെ വീടുകളൊക്കെ വെച്ച് കൊടുക്കുന്ന ടീമുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. കാരണം ഈ ഒരൊറ്റ പ്ലോട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ലെവലായിട്ട് കിടക്കണോണ്ട് ഒരു 6-7 വീടുകൾ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്ത് പണിയുകയും ചെയ്യാം. പിന്നെ സ്കൂളും സൗകര്യങ്ങളൊക്കെ അടുത്തുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സെയിലാകുകയും ചെയ്യും. പിന്നെ ഇതേപോലത്തെ തെങ്ങുകളുണ്ട് കുറേ, ഫുള്ള് തെങ്ങാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത്. പിന്നെ നമ്മളെ പറമ്പിനോട് ചാരി, നമ്മളെ സ്ഥലത്തോട് അതിരിനോട് ചാരിയിട്ട് ഒരു പുഴയാണ് ഒഴുകുന്നത്. അത്യാവശ്യം നല്ല വെള്ളം, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു സ്ഥലമാണ് കണ്ടില്ല. ഇതാണ് നമ്മളെ ഈ ഒരു പ്ലോട്ടിനകത്ത്, ഇത് നമ്മളെ സ്ഥലത്തിൻ്റെ അതിരാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മേലെയായിട്ട് റെഗുലേറ്റർ കം ബ്രിഡ്ജും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അവിടെ കാണുന്നത് റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. പിന്നെ അതിൻ്റെ നേരെ അങ്ങേ അപ്പുറത്തൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. അത് തൊണ്ടിയിൽ നിന്ന് കൊളക്കാടിലോട്ട് പോകുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ വഴി സൗകര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക, എല്ലാം കൊണ്ടും വഴിയാണ്, വഴി, വെള്ളം, കറണ്ട് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്ത് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് കറണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്തുണ്ട്. ഏകദേശം ഒരു പോസ്റ്റ് മാത്രം ഇട്ടാൽ മതി, നമുക്ക് കറണ്ട് കിട്ടും. ഇതാണ് നമ്മളെ പ്ലോട്ടിൻ്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണിപ്പോൾ ആ റെഗുലേറ്റർ കം ബ്രിഡ്ജ് കേട്ടോ. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് എന്താ പറയുക, ഇതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഇപ്പം നടന്ന് കഴിഞ്ഞിട്ടുള്ളൂ. ഇത് നമ്മളെ പറമ്പിനോട് അടുത്താണ് കിടക്കുന്നത് കേട്ടോ. നമ്മളെ പറമ്പിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണ് നമ്മൾ ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉള്ളത്. കണ്ടില്ലേ നിങ്ങൾ, ഈ ഒരു പുഴ നമ്മളെ സ്ഥലത്തിൻ്റെ അതിരായിട്ട് വരും കേട്ടോ. ഇതാണിപ്പോൾ നമ്മളെ സ്ഥലത്തിൻ്റെ ഏറ്റവും ബാക്ക് സൈഡ് എന്നുള്ളൊരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കേട്ടോ. നല്ല ലെവലായിട്ട് കിടക്കുന്ന ഭൂമിയാണ്. റോഡിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് നമ്മളെ ഈ ഒരു സ്ഥലം നിങ്ങളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളിലോട്ടൊക്കെ പറഞ്ഞു വിടുന്നുണ്ടെങ്കിൽ നമുക്ക് നടക്കാനുള്ള ദൂരത്തിൽ നമുക്ക് സ്കൂളുണ്ട്. അതുപോലെ തന്നെ പള്ളിയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പള്ളി നടക്കാനുള്ള ദൂരത്തിൽ, അമ്പലമൊക്കെ നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് സ്കൂള്, പള്ളി, അമ്പലം, ചർച്ച് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് പ്രകൃതി ദുരന്തങ്ങൾ ഒന്നുമില്ലാത്തൊരു ഏരിയയാണ്. വെള്ളപ്പൊക്കമോ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉരുൾപൊട്ടലോ അങ്ങനത്തെ ഭീഷണിയൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. 365 ദിവസം നമുക്ക് വെള്ളം കിട്ടും കേട്ടോ. വീട് വെക്കാൻ പറ്റിയ നല്ലൊരു കിടിലം പ്ലോട്ടാണ്. നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 30 മിനിറ്റ് കൊണ്ട് നമുക്ക് കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലോട്ട് എത്തിപ്പെടാനും ഉള്ള സൗകര്യമുണ്ട് കേട്ടോ. തലശ്ശേരിയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വെറും 40 കിലോമീറ്ററും കണ്ണൂരിനോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വെറും 50 കിലോമീറ്ററാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്കോ അതോ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും റിലേഷനോ ഫ്രണ്ട്സോ ആരെങ്കിലും ഇതേപോലെ സ്ഥലങ്ങളൊക്കെ ചോദിച്ച് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മാക്സിമം അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. സ്ഥലം വരുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്ററും അതുപോലെ തന്നെ തുണ്ടിയിൽ നിന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും 1 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. കണ്ടില്ല നിങ്ങൾ, സൈഡ് വഴി നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക പുഴയാണ് ഒഴുകുന്നത്. സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഓണറുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെൻറ്റിന് 1,40,000 രൂപയാണ് ചോദിക്കുന്നത്. മൊത്തം 70 സെൻറ്റ് സ്ഥലമാണ്, വഴിയടക്കം 75 സെൻറ്റ് സ്ഥലമാണ് മൊത്തമായിട്ട് വരുന്നത് കേട്ടോ. എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഓണറുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. ഡയറക്റ്റ് എത്രയും പെട്ടെന്ന് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തോളി. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ഈ ഒരു കാസർഗോഡ് ജില്ലയിലോ ഈ ഒരു ഏരിയയിലോ കണ്ണൂർ ജില്ലയിലോ വിൽക്കാനുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ട് വിളിക്കാൻ മറക്കണ്ട. പിന്നെ ഈ ഒരു ഏരിയയിൽ ഇതേപോലെ സ്ഥലങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ ചോദിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വിലയിൽ നല്ല രീതിയിൽ നെഗോഷ്യബിളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേപോലുള്ള വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.